ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം മരിച്ച ആളാണെന്നാണ് പറഞ്ഞത്. ആ സംഭവം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമാണ്.
അതെ അതെ. അത് ഒരു കൺഫ്യൂഷനാണ്, ഒന്ന് ക്ലിയർ ചെയ്യാൻ.
കൺഫ്യൂ ലൈഫ് ലൈൻ വേണം സർ.
അല്ല അല്ല
അല്ല, ഹോ, ആ സംഭവം നടന്നത് ഹോളണ്ടിലാണോ?
യെസ്
ഞാനൊരു പേഴ്സണൽ ചോദ്യം ചോദിച്ചോട്ടെ? അത് ചോദ്യമായി കണക്ക് കൂട്ടാതിരിക്കാമോ? ഒരു സ്വകാര്യം ചോദിച്ചോട്ടെ? ക്വസ്റ്റ്യനായി കൂട്ടരുത്.
അല്ല, അത്
പേഴ്സണൽ, വളരെ പേഴ്സണലായൊരു കാര്യം.
അല്ല, അത് പറ്റില്ല. ചോദിച്ചാൽ അത് ചോദ്യമായിട്ട് തന്നെ കൂട്ടും.
അതില്ല, ശ്രീപാദുമായി ബന്ധപ്പെട്ട സ്വകാര്യം ചോദിക്കാനാണ്. വേണ്ട, പോട്ടെ. ശ്രീപദ് ശ്രീപദ് വിചാരിച്ച വ്യക്തിയുടെ പ്രശസ്തിക്ക് കാരണം ഈ ലോകം മുഴുവൻ പ്രശസ്തിയുള്ള മറ്റൊരാളുമായി ബന്ധപ്പെട്ടാണോ?
യെസ്.
ആ മറ്റൊരാളിൻ്റെ പ്രശസ്തിക്ക് ഈ വ്യക്തി വഴി കാരണമായ, ആ പ്രശസ്തിക്ക് കാരണമായ വസ്തു എന്തോ സംഗതി എന്തോ ആയിക്കൊള്ളട്ടെ, അതുമായി വളരെ സാമ്യവും വളരെ ഐഡൻറ്റിക്കലുമായ ഒന്നിനെക്കുറിച്ച്, അല്ലെങ്കിൽ വളരെ സാമ്യമുള്ള, ഐഡൻറ്റിക്കലല്ല, വളരെ സാമ്യമുള്ള ഒന്നിനെക്കുറിച്ച് ശ്രീപദ് ഇപ്പോൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇഷ്ടങ്ങളിൽ ഒന്നിന് ബന്ധമുണ്ടോ?
ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ടില്ല.
ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം, ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഇപ്പോഴത്തത് ഏതെന്ന് ചോദിച്ചപ്പോൾ ഒരു ഉത്തരം പറഞ്ഞിരുന്നു.
ഞാൻ ഇഷ്ടപ്പെട്ട പുസ്തകം ഞാൻ അവസാനം ഞാൻ വായിച്ചിരുന്നത്, അത് എൻ്റെ മനസ്സിൽ നിന്ന് പോകാത്തൊരു ബുക്കാണ് വീംപീക്ക് ഡോഗ് ഡേയ്സ് എന്ന് പറഞ്ഞിട്ട്.
ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണ്?
അതൊരു കുട്ടിയുടെ ഒരു ഡയറിയാണ്. Yeah
ആ പുസ്തകത്തിൻ്റെ സ്വഭാവവും ശ്രീപദ് വിചാരിച്ച വ്യക്തിയെ പ്രശസ്തിയിലേക്ക് എത്തിച്ച സംഗതിയുടെ സ്വഭാവവും ഒന്നാണോ?
yes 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 yes.
ആണ്. അപ്പോൾ ഇനി എനിക്ക് രണ്ട് ചോദ്യമുള്ളപ്പോൾ ചോദ്യമായി കണക്കൂട്ടിയാൽ എൻ്റെ ഇരുപതാമത്തെ ചോദ്യം ഞാൻ പേഴ്സണലി ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ, അത് അത് ജൂറിയുടെ അധികാരപരിധി.
പക്ഷെ അത് ചോദ്യമായിട്ട് തന്നെ എടുക്കും.
എൻ്റെ ചോദ്യം ഇതാണ്, ശ്രീപദ് മോനെ, ഇത് അച്ഛൻ പഠിപ്പിച്ചതെന്നാണോ ഈ പേര്?
ഈ പേര് എൻ്റെ ക്ലാസ് ടീച്ചർ എനിക്ക് വേണ്ടിയിട്ട് ഓഫർ ചെയ്തതാണ്. എൻ്റെ ക്ലാസ് ടീച്ചറിനും ഒരാഗ്രഹമാണ്. അപ്പോൾ ക്ലാസ് ടീച്ചർ എനിക്ക് പറഞ്ഞു, രേഖ മിസ്സാണ് പറഞ്ഞത്.
അവസാനത്തെ ചോദ്യം, ലോകത്തിൻ്റെ മുഴുവൻ വെളിപ്പെടലിലേക്ക്, ലോകത്തിൻ്റെ മുഴുവൻ തിരിച്ചറിവിലേക്ക് ശ്രീപദ് മനസ്സിൽ വിചാരിച്ച വ്യക്തി തൻ്റെ മുന്നിൽ നിന്ന ഓട്ടോ എന്ന നീണ്ട മനുഷ്യൻ്റെ കൈകളിൽ പുതുതായി ഇതിനി ഈ ലോകം അറിയട്ടെ എന്ന ഉൾക്കാഴ്ചയോടുകൂടി കൈമാറ്റം ചെയ്ത ഒന്നിലൂടെയാണോ ശ്രീപദ് പിന്നീട് ഈ ലോകം ഇങ്ങനെ ഓരോ നിമിഷവും വികാരാധീനമായി മാറി യാതനയെക്കുറിച്ചറിഞ്ഞത്?
യെസ്.
ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു. ആറ് പേര്, അഞ്ച് ആറ് പേര് തന്നെ, ആറ് പേരുണ്ടായിരുന്നു. ഫ്രിറ്റ്സും നാല് വാൻപേഴ്സ് ബ്രദേഴ്സും പിന്നെ ഒരു നക്ഷത്രവും. ആ ആറുപേരെ തേടി വന്നവരുടെ അരികിലേക്ക് ആ ആറുപേരെ വിട്ടുകൊടുക്കാതെ കാത്തു സൂക്ഷിച്ചു നെതർലാൻഡ്സിൽ ഒരു സ്ത്രീ. യാതനകൾക്ക്, പീഡനാനുഭവങ്ങൾക്ക് വിട്ടുകൊടുക്കാതെ കാത്തു സൂക്ഷിച്ച ആ സ്ത്രീയുടെ കരുതലിനും പക്ഷേ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എല്ലാ കാലത്തും. മരണത്തിൻ്റെ കറുത്തിരുണ്ട കാലത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിന് മുൻപ് വേട്ടയാടപ്പെടലിൻ്റെ വിധിനാളുകളെക്കുറിച്ച് വല്ലാത്ത വേദനയോടുകൂടി ആ കൊച്ചു നക്ഷത്രം കുറിച്ചു വച്ചതും ശ്രീപദ് ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ഇഷ്ടപ്പെട്ട പുസ്തകമേതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി പോലെ ഒരു ഡയറിയിലായിരുന്നു. ആ ഡയറി വായിക്കാത്തവരായി ഈ ലോകത്തിൻ്റെ ഒരു രാജ്യത്തിലും ഒരു മനുഷ്യ സമൂഹത്തിൻ്റെയും പ്രതിനിധികളുണ്ടാവില്ല. എല്ലാവരും ഒന്നും വായിച്ചില്ല എങ്കിലും എല്ലാ സമൂഹങ്ങളും അത് വായിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജൂലിയസ് ഫീച്ചിക്കിനെ, കൊലമരത്തിൽ നിന്നുള്ള കുറിപ്പുകൾ എഴുതിയ ജൂലിയസ് ഫീച്ചിക്കിനെ ഓർക്കുന്നതിനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ ഗതിവേഗത്തിൽ ആൻ ഫ്രാങ്കിൻ്റെ നഷ്ട ജീവിതത്തെക്കുറിച്ചോർത്ത് ലോകം വ്യഥയിലാണ്ടത്. ആനിനോടൊപ്പം അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്, അഞ്ച് ജൂതർ. ആ അഞ്ച് ജൂതർക്ക് അതിശക്തമായ സംരക്ഷണമൊരുക്കുവാൻ കഴിഞ്ഞ ആ സ്ത്രീ കാത്തു സൂക്ഷിച്ചു വെച്ചത് ഈ ലോകം പിന്നീട് ഇന്നും ഏത് കാലത്തും നിലനിൽക്കുന്ന ഒരു എന്താ പറയുക ഓർമ്മകളുടെ തുറന്നെഴുത്തിനെയാണ്. ആൻ ഫ്രാങ്കിൻ്റെ ഡയറി സംരക്ഷിച്ചു വെച്ച് ഒടുവിൽ പ്രസിദ്ധീകരിക്കുവാൻ പാകത്തിൽ ഓട്ടോയ്ക്ക്, ഓട്ടോ എന്ന് പറയുന്നത് ആൻ ഫ്രാങ്കിൻ്റെ അച്ഛനാണ്, ഓട്ടോ ഫ്രാങ്ക്, ഓട്ടോയുടെ കയ്യിൽ കൊടുത്ത ആ സ്ത്രീയാണ്.
അതെ
മീപ്പിനെയാണ് മനസ്സിൽ വിചാരിച്ചത്, ആണോ?
അതെ.
അതിഷ്ടപ്പെട്ടു.
മീപ്പ് ഗീസ് ഓസ്ട്രിയൻ വംശജയായ ഡച്ച് വനിത രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ആൻ ഫ്രാങ്കിനെയും അവരുടെ കുടുംബത്തെയും സംരക്ഷിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചു. മറ്റു ജോലിക്കാർക്കൊപ്പം ഫ്രാങ്ക് കുടുംബത്തെ ആംസ്റ്റർഡാമിലെ ഒരു രഹസ്യ നെക്സസിൽ ഒളിപ്പിക്കാൻ സഹായിക്കുകയും അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി ഭക്ഷണവും പുറം ലോകത്തു നിന്നുള്ള വാർത്തകളും മറ്റും എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ ആൻ ഫ്രാങ്ക് കുടുംബത്തിന്റെ അറസ്റ്റിനു ശേഷം മീപ്പ് ആനിന്റെ ഡയറി കണ്ടെത്തി സൂക്ഷിച്ചു വെച്ചു. പിന്നീട് ആ ഡയറി ആനിന്റെ പിതാവായ ഓട്ടോ ഫ്രാങ്കിന് നൽകി. ആനിന്റെ കഥ പുറം ലോകത്തിലേക്ക് എത്തിക്കുന്നതിൽ മീപ്പ് വഹിച്ച പങ്ക് നിർണായകമാണ്.